Let's fight.
ഇവന്റെങ്കി ഇവന്റ് ചാടിക്കോ.
റീകോൾ എടുക്കണ്ടല്ലോ, ഓട്ടോമാറ്റിക് റീകോൾ ഉണ്ടല്ലോ.
എന്തൊക്കെയാ പറയണത്? ഞാൻ തിരിയണില്ല.
പക്ഷെ വേറെ റീകോൾ ഇല്ല കേട്ടോ. വേറെ പ്രശ്നമുണ്ട്. ഒറ്റ ചത്തൽ കഴിഞ്ഞാൽ പിന്നെ ഡീസെന്റ് ആയിട്ട് കളിക്കണം.
വണ്ടി വീഴുമ്പോഴേക്കോ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാറില്ലേ?
മേലെ മറ്റേ മേലെ സ്റ്റെപ്പിനോട്
കളർ മാറില്ലേ? ഇങ്ങനെ തന്നെ കിടക്കും.
തട്ടിയതല്ലേ ഉറക്കം
വെറുതെ മേലെടുത്ത
സ്റ്റെപ്പ് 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 ഇട്ടാ. ഇതെന്തത് ഇങ്ങനെ ഇറങ്ങി?
ഏ സ്റ്റെപ്പ് വേണം.
എടേ എടേ എടേ, ഇതെങ്ങോട്ടാ പോണു?
എന്താ?
Help!
ഇവൻ
എന്നെയാണോ കവർ ചെയ്തിരിക്കണ?
ഇങ്ങോട്ട് വരാനുള്ളവരൊക്കെ വന്നോട്ടാ. ചത്തവരൊക്കെ ഇങ്ങോട്ട് വരുന്നവരൊക്കെ വന്നോ.
ഫ്യൂച്ചർ ഹീൽ ചെയ്യേ. ഇവിടെ ഒരുത്തൻ കുതിര ഓടി കളിക്കണ്. ആരൊക്കെ എവിടെ പോണു?
എത്തിയാ
നിങ്ങളെവിടെയാണ്?
നോക്കടാ.
കാണാത്തൊരു നിങ്ങളെ സപ്പോർട്ടിന് വന്നതാണ്.
മഹിയെ ഇവന്റ് വരാൻ പറഞ്ഞിട്ട് നീ എവിടെ?
ഒരു വട്ടം കൂടെ കൊന്നു ഞാൻ.
വണ്ടിയൊക്കെ വന്നല്ലേ. ഒരുത്തനെ തട്ടി. ഇവിടെ മഹി, അവിടെ ആളുണ്ടാ മഹിയെ? ബാക്കില് ഇതിന്റെ അപ്പുറത്ത് ആളുണ്ട് മഹി. നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കൊണ്ടു, എന്റെ അടുത്തേക്ക് വാ, എന്റെ അടുത്തേക്ക് വാ. അവനെ അടിക്കാൻ അടിക്കാൻ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതിന്റെ അപ്പുറത്തേക്ക് ശേഷം
ഇതെന്ത് ലാഗ്?
എവിടെടാ മാർക്ക് ചെയ്യറാ?
എനിക്ക് മറ്റേ സാധനം കിട്ടിയേ.
മേലെയോ? മേലേക്ക് എത്തിയത് കൊള്ളപ്പന്ന്.
എനിക്ക് മറ്റേ സാധനം കിട്ടിയേ. മോൺസ്റ്ററിനെ സ്പോൺ ചെയ്യിക്കണ.
ഏത്
ഏതാ മറ്റേ റൂമില്ലേ?
ഡ്രാക്കുളനെ അടിക്കുന്നതാണോ?
ആ
ആ എന്നാ ഞാൻ വരുന്നത്, ഞങ്ങള് വരുന്നുണ്ട്. പാറ മേലെ
DBS എടുക്കല്ലേ?
ഡ്രാക്കുളനെ അടിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അവിടെ നിൽക്കി വെയിറ്റ്. ആ നീ ഇവന്റെ
ആ ആ, എനിക്ക് മറ്റേ ഇതും കിട്ടി, പോർട്ടലും കിട്ടി.
ആളുണ്ടോ ഇവന്റെ ഉള്ളില്? ആൾക്കാരുണ്ടാവൂലോ?
ആ, ഇവിടെ ഇപ്പം വന്ന് ഇപ്പം വന്ന് ഇപ്പം വന്ന് ലാഗ് അടിക്കണ്. നീ എവിടെ നിന്ന് എസ്കേപ്പ് ആവണേ,
വാ.
എനിക്ക് നിക്കാൻ പറ്റൂല, ലാഗ് അടിക്കണെന്ന്.
കേറ് കേറ് മഹി കേറ. വണ്ടി കേറ് വണ്ടി കേറ് മഹി വണ്ടി കേറ് വണ്ടി കേറടാ. എന്നാ ബാക്കോട്ട് പോവാ,
18 17.
ബാക്കോട്ട് പോവാ, ബാക്കോട്ട് പോവാ. കുഴപ്പമില്ല. ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്. നമുക്ക് ഡ്രാക്കുളനെ അടിക്കാൻ പോവാ. കേറ്, ഇട്ട് ഇട്ട് സാധനം ഇട്, സാധനം ഇട്, സാധനം ഇട്. ഡ്രാക്കുള അടിക്കാൻ പോവാ. അവിടുന്ന് ലൂട്ടൊക്കെ എടുക്കാം. വേഗം വിട്ടോ കൂട്ടാ. അല്ലെങ്കിൽ അടിക്കാൻ പറ്റൂല.
ഞാൻ DBSന് ഉണ്ട എടുത്തിട്ട് വരാമേ.
ചലഞ്ച് അവിടെ നോക്കി ലൂട്ടൊക്കെ എടുത്തോ, വേഗം ലൂട്ട് എടുത്തോ. ഉണ്ടത്തെ ഇവിടെ വന്നെടുക്കടാ. ഇവിടെ ക്രേറ്റ് എന്നിട്ട് അടിച്ചാൽ മതി, സാധനം വരും.
ഇങ്ങനെ എത്ര എന്നിട്ട് ഇങ്ങേരിക്ക് അറിഞ്ഞൂടെ?
താല്പര്യം ഇറക്കൊണ്ട് പൈപ്പ് ഇരിക്കടാ.
അവിടെ ഈ അലമാരയുടെ അവിടെ പോ.
ഏത്
ഞാൻ നോക്കി, എനിക്കെന്തോ സാധനം കിട്ടി കേട്ടാ. എന്താണെന്നൊരു പിടിയില്ല, എന്തോ ഒരു പെട്ടി പോലത്തെ ഒരു സാധനം.
എന്ത് സാധനം? എന്താ കഷ്ടപ്പെട്ടിട്ട് പേരല്ല ബാക്കായത് സുഖമായ.
ഞാൻ ഒന്ന് വീഡിയോ എടുക്കട്ടെ.
ഈ ക്യാമ്പോ മോടാ, ക്യാമ്പോ ക്യാമ്പോ എന്താ ഈ സ്ഥലത്തിന്റെ പേര്? ആ
ചിലപ്പോ ഞാൻ ഇപ്പം മിക്കവാറും ബാക്ക് ആവും കേട്ടാ. എന്ത് കിട്ടിയെന്ന് എനിക്കറിയാം.
Watch out!
ഏ ഡാടാ ഞാൻ കൊന്നോളൂ മഹിയെ. സഹായം എനിക്ക് വേണ്ട, ഞാൻ നോക്കിയിട്ടുണ്ട്. മഹിയെ വിളിച്ചു വരുത്തൂട്ടാ, നോക്കി കയറിയാ മതി. എല്ലാവരും വിശ്വസിച്ച് കയറില്ലേ?
ടീച്ചറെ നിങ്ങളെവിടെയാണ്? ഈ സാധനം എന്തിനാ നോക്കി, എനിക്കും പിടി കിട്ടിയില്ല. പുതിയൊരു സാധനം.
Awesome.
രണ്ടോ മൂന്നോ അടി.
ഇങ്ങോട്ട് വാ, നിങ്ങളത് അങ്ങോട്ട് പോണു. അതാ ഈ സാധനം, ഈ സാധനം.
ഇങ്ങോട്ട് വാടാ. ഞങ്ങൾ കൂടി കാട്ടറി
വാ ഇങ്ങോട്ടെങ്കി.
എന്തേലൊക്കെ മുഖം കാട്ടറി.
എന്തറിഞ്ഞ് ഞാൻ നിങ്ങളടുത്തൊന്നായിരിക്കില്ല പെട്ടിയാണ്.
Watch out!
ഇവിടെ പറക്കാനുള്ളതാ, ബോൾ വരണുള്ളതാ, എന്തേലൊക്കെ തന്ന് സഹായിക്കുക.
എൻ്റെ കയ്യിൽ പോർട്ടലുണ്ട്, ഇടണോ? അത് വേണ്ടല്ലേ? ആ സോൺ ഔട്ടാണല്ലേ.
പോയിന്റ് തരട്ടോ പയ്യെ. 13 പോയിന്റ്.
പക്ഷെ ഇത് ഭയങ്കരമായിട്ട് പൊങ്ങൂല കേട്ടാ. ഊൾപ്പോത് കണക്കാണ്.
ഉണ്ട് പൊന്ത് പൊന്ത് ഞെക്കി പിടിച്ച് ഞാനൊരു
അല്ല അല്ല, അതല്ല, ബാക്കിയുള്ളതിനേക്കാളും പൊക്കം കുറവാണ്.
ഇത്ര നേരം മണ്ടയ്ക്കല്ല, ഒരു കുത്തിലൊക്കെ പൊങ്ങും. ആ ഈ സാധനമൊക്കെ മേടിക്കാൻ പറ്റൂലേ? പറക്കാനുള്ള ബോൾവറിന് അവളൊക്കെ അവനത് മേടിക്കാം വെറുതെ.
ആ അതിന്റെ ഇപ്പുറത്തൊരു 30 സാധനത്തിന്റെ ഒരു ചോപ്പ് ഇതുണ്ടല്ലോ, അതെന്തോന്നാണ്? എനിക്കിപ്പോഴും പിടി കിട്ടിയിട്ടില്ല.
ലാഗ് കുറച്ചുകൂടി കോയിൻ ലൂട്ട് ചെയ്തിട്ട് വന്നിട്ട് പാടാൻ മയ്യേ മേടിക്കാം നമുക്ക്. ബോൾവറിന് അവളൊക്കെ മേടിക്കാം, അത് നല്ലത്. കുറച്ച് കോയിൻ ഇട്ടെ ബോക്സെ, കോയിൻ എടു, കോയിൻ എടു ബോക്സ്, കോയിൻ എടു, കോയിൻ എടു, കോയിൻ എടു.
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അടുത്ത്.
മതി, ധാരാളം. മൈക്ക് വേണ്ട.
Watch out!
സാധനം വോൾഫിന്റെ എന്തോ ഒരു സാധനം എനിക്ക് കയറിയിട്ടുണ്ടല്ലോ. മഹി മേടിച്ചാണോ അത്? നല്ല കാര്യം, എനിക്കത് മതി.
മൈക്കൊന്നും ഇല്ലല്ലോ, ഞാൻ ഊൾപ്പിൻ ചെയ്ത് തരാം. മകി പോയാ? നിങ്ങളെ സോൺ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ മറ്റേ സാധനം സിറിഞ്ചടിച്ചോ, സിറിഞ്ചടിച്ചോ. അല്ല, മാർക്ക് ചെയ്തെന്നും പറഞ്ഞ് ഇങ്ങനെ അടിക്കുക. അവിടെ പോകുമ്പോ ഒന്നിനെയും കാണാനില്ല.
അവൻ കില്ല്.
അവൻ നോക്കിയിരുന്ന്. എന്റെ പെട്ടിയിലുണ്ട്, എന്റെ പെട്ടിയിലുണ്ട്, ചെന്നിട്ട് ഉണ്ടെന്നാണ് വിശ്വാസം കേട്ടോ.
Let's fight together. Good luck, mates. Awesome.
ഇല്ലെങ്കിൽ ഓട്ടോ റിവൈവ് ഉണ്ട്, അതെങ്കിലും എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും.
Awesome.
പിന്നെ അതിലൊരു പോർട്ടലുണ്ട്, അത് കളയല്ലേ, അത് കവറാട്ടെങ്കിലും ഇടാം.
Thanks.
അതിലൊരു പോർട്ടലുണ്ട്. മഗീരെ അടുത്താണ് എന്റെ പെട്ടി.
Fall back to safe zone.
Zone കയറിയില്ലെങ്കിൽ മഗി ഇപ്പം പെട്ടിയാ. റിസ്ക് പോയാ?
No.
ആ, നിങ്ങളെ പറഞ്ഞ ആള് ദോ ബോഡി പോണ്.
Awesome. Awesome.
ഇനി 5 പേരുണ്ട്.
ഇനി ഒരു ഫുൾ സ്കോഡും ഒരു സോളോയും കാണും. അയ്യോ അയ്യോ, എഴിഞ്ഞു പോ, എഴിഞ്ഞു പോ, ഉൾഫാവാതെ. മുത്തലിങ്ങനെ നിങ്ങൾ സ്പോട്ട് ചെയ്യില്ലേ? ഇനി മൊത്തം പാമ്പാണ്. മഗി ഫ്രണ്ടിലോട്ട് പോ, സോണ് പറഞ്ഞിട്ടില്ലേ? ഇവിടെ കിടന്നിട്ട് എന്തിനെടുത്താ? ഓ മൈക്കിപ്പം കിട്ടും.
Help!
നിങ്ങൾ ബാക്കിൽ അത് കുതിരയിലാണ് വന്നേ.
ആരും പോകുന്നില്ലല്ലോ.
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇല്ല ഇല്ല. ദേ രണ്ടു മൂന്ന് കുതിരയൊക്കെ അവിടെ പോണത്. എന്താ കുതിര മാത്രം പുള്ളിയില്. അവന്മാര് തപ്പിടക്കടാ, തപ്പിടക്ക.
അത് മഗിയിലെ മിസ്റ്റേക്ക് ആണ്. ആവശ്യമില്ലാണ്ട് ഉൾപ്പെടുത്താൻ കേട്ടത്. അനങ്ങല്ലേ, കേറ് കേറ് കേറ്. കട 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 കട. ഇപ്പം ബാക്കിൽ നിന്നല്ലേ അവന്മാര് വരും. കീലി കീലി കീലി. കണ്ടാ? കണ്ടില്ലെന്ന് തോന്നുന്നു. അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. ഇപ്പം വരും. അവന്മാര് നാലെണ്ണം ഉണ്ട്.
അവന്മാരാ നോക്കുന്നുണ്ട്, അടിക്കൊന്നും നോക്കണില്ല അവന്മാര് ചുറ്റിടക്ക.
അല്ല അല്ല, അവര് ഫുൾ സ്ക്വാഡ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ.
എന്താ പറഞ്ഞേ,
5 കില്ല് 5 ആൾക്കാര്.
കിടക്കണം നല്ലത്. അവന്മാരെ ഒരുമിച്ച് വരുന്നു.
അവന്മാര് ഓടട്ട്, അവന്മാര് ഓടി ഓടി.
കുഴപ്പം എല്ലാണ്ടല്ലോ. ഞാൻ മറ്റേ സാധനം കൂടി മതി ഡ്രാക്കുളയുടെ. ഇതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഒരുത്തനെ അടിച്ചിട്ടിട്ടേ നീങ്ങി കിടക്ക, മറ്റേ വരും. ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അവന്മാര് തപ്പി കിടക്കുക അല്ല.
ഇല്ല ഇല്ല ഇല്ല, അവന്മാര് ഓടിക്കൊണ്ടല്ലേ ഇരിക്കണ. അറിയാൻ പറ്റും അടിച്ചേനെ. അതോ പോണ് കണ്ട.
നിക്കട്ട് കറങ്ങട്ട്.
ഗില്ലിയുള്ളോണ്ടാ കാണാത്തിട്ടാ, ഗില്ലി ചൂടുള്ളോണ്ടാണ്. ഇത് നാലായല്ലോ, ഇപ്പം ഒരു മൂന്ന് പേരുള്ളൂ. ഓ, ആ വോൾഫ് ഓടണ കണ്ടാ ഞാൻ പേടിയാവണ്. പണ്ടാറ ചേതറി പിടിച്ച് ഓടണ പോലെ ഓടണം. ഒരു സോണിപ്പെട്ടി ചത്ത ഞാൻ രണ്ടുപേര് സോണിപ്പെട്ടി ചത്തേ സുഖായി.
അല്ല, എനിക്ക് ഈ വൂൾഫ് ഓടണ കണ്ടപ്പോ മറ്റേ ഇതില്ലേ, ഈ ഡിനോസറിന്റെ ഇവന്റ് വന്നില്ലേ, അതാണ് ഓർമ്മ.
പറന്ന് നോക്കണ്ടാ.
അതില് മറ്റേ ഡിനോസർ ഓടി വരുമല്ലേ. ടീച്ചർ ഇവിടെ
കഴിഞ്ഞു.
ഏതാ?
Awesome.